പ്രത്യേകിച്ച് സന്നദ്ധരായി വന്നിട്ടുള്ളതല്ലേ ഒരു സമരത്തിന്. സമരം എന്ന് പറയുമ്പോൾ കുറച്ച് സമയം ഇവിടെ നേതാക്കൾ എല്ലാവരും സംസാരിക്കും, അധികം നീട്ടി സംസാരിക്കില്ല. അത് ബഹുമാനിച്ചുകൊണ്ട് പൂർണ്ണ സമയം പങ്കെടുക്കണമെന്ന് എല്ലാവരോടും അഭ്യർത്ഥിക്കുക. ഈ പണിമുടക്ക് ബി ജെ പി ഗവൺമെൻറ് അധികാരത്തിൽ വന്നതിന് ശേഷം നടക്കുന്ന ഏറ്റവും വലിയ പണിമുടക്കാണ്, രാജ്യവ്യാപകമായ പണിമുടക്ക്. ഇതിലേറ്റവും പ്രധാന മുദ്രാവാക്യം ലേബർ കോഡുകൾ റദ്ദാക്കുക. നാല് ലേബർ കോഡുകൾ, നാല് തൊഴിൽ നിയമങ്ങൾ. നേരത്തെയുള്ള ഇരുപത്തൊമ്പത് തൊഴിൽ നിയമങ്ങൾ ക്രോഡീകരിച്ച് നാലെണ്ണമാക്കി മാറ്റിയതാണ് ഈ ലേബർ കോഡ്. അല്ല, കോഡ് എന്ന് പറയുന്നതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല, അതിലെ വ്യവസ്ഥകളാണ് പ്രശ്നം. രണ്ടായിരത്തി പത്തൊമ്പതിൽ ആദ്യത്തെ കോഡ്, കോഡ് ഓൺ വേജ്, വേതന സംബന്ധമായ നിയമങ്ങൾ ക്രോഡീകരിച്ചുകൊണ്ടുള്ള നിയമം പാർലമെന്റിൽ വന്നു. അന്ന് ഞാൻ രാജ്യസഭാ മെമ്പറാണ്. ഞങ്ങൾ ശക്തിയായിട്ട് എതിർത്തു. ലോകസഭയിൽ ഇടതുപക്ഷത്തിൻ്റെ അംഗസംഖ്യ വളരെ പരിമിതമാണ്. അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ട് അംഗങ്ങളുള്ള ലോക്സഭയിൽ മൂന്നോ നാലോ ആളുകൾ എഴുന്നേറ്റ് നിന്നാൽ സ്പീക്കർ ശ്രദ്ധിക്കില്ല. ബഹുമാനപ്പെട്ട തമ്പാൻ തോമസ് സാർ നമ്മളോടെ ഉണ്ട്. അദ്ദേഹം പാർലമെൻറ്റ് പാർലമെൻറ്റേറിയൻ എന്ന നിലയിൽ അവിടുത്തെ സ്ഥിതികളൊക്കെ നേരിട്ട് അതിൽ പങ്കാളിയായ ആളാണ്, അദ്ദേഹത്തിന് അറിയാം. ലോക്സഭ ചർച്ച ചെയ്ത് പാസ്സാക്കുന്ന ഘട്ടം വന്നപ്പോഴും അവർ പോൾ ഡിമാൻഡ് ചെയ്തു, വോട്ട് വോട്ടെടുപ്പ് ഡിമാൻഡ് ചെയ്തു. എന്ന് വെച്ചാൽ എതിർപ്പ് രേഖപ്പെടുത്താൻ. വോട്ടെടുപ്പ് അനുവദിച്ചില്ല. ഇന്നിപ്പോൾ ചരിത്രത്തിൽ രേഖ കിടക്കുന്നത് കോഡ് ഓൺ വേജും മറ്റു മൂന്ന് വേജ് നിയമങ്ങളും ഏകകണ്ഠമായി പാസ്സാക്കിയെന്നാണ്. ഇന്ത്യൻ പാർലമെൻറ്റ് ഏകകണ്ഠമായി പാസ്സാക്കിയെന്നാണ്. രാജ്യസഭയിൽ ഞങ്ങൾ ഒമ്പത് എട്ട് പേരുണ്ടായിരുന്നു എൽ ഡി എഫ്. രാജ്യസഭയിൽ എണ്ണം കുറവാണ്. ഡി എം കെ മെമ്പർമാരും ഇതിനെതിർക്കാൻ ഒരുമിച്ച് നിന്നു. സമാജ്വാദി പാർട്ടിയുടെ ഒരു മെമ്പറെ ഉണ്ടായിരുന്നുള്ളൂ ഈ ചർച്ച നടക്കുമ്പോൾ, അദ്ദേഹവും അതിനോട് യോജിച്ചു നിന്നു. അതെല്ലാം കൂടി ചേർന്നപ്പോൾ വോട്ടെടുപ്പ് ആവശ്യപ്പെട്ടത് നിഷേധിക്കാൻ രാജ്യസഭാ ചെയർമാന് സാധിച്ചില്ല. ഞാൻ ഒരുപാട് ഭേദഗതികൾ കൊടുത്തിരുന്നു. ഡി എം കെ നേതാവായ ഷൺമുഖം, എൽ പി എഫ് എന്ന് പറയുന്ന ട്രേഡ് യൂണിയൻ്റെ ജനറൽ സെക്രട്ടറി, അദ്ദേഹം ഒരുപാട് ഭേദഗതികൾ കൊടുത്തിരുന്നു. ബിനോയ് വിശ്വം അന്ന് പാർലമെൻറ്റ് മെമ്പറാണ്, അദ്ദേഹം കുറേ ഭേദഗതി കൊടുത്തിരുന്നു. ആ ഭേദഗതികളൊക്കെ വോട്ടിനിടിച്ചു. നമുക്ക് ഭൂരിപക്ഷം ഇല്ലാത്തതുകൊണ്ട് വോട്ടിനിട്ട് അവർക്ക് ജയിക്കാൻ പറ്റും, എങ്കിൽ പോലും രേഖപ്പെടുത്തും എതിർപ്പ്. അവസാനം ബില്ല് പാസ്സാക്കുന്ന ഘട്ടത്തിൽ വോട്ടെടുപ്പ് നടത്തി. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആ നിയമത്തെ അനുകൂലിച്ച് വോട്ട് ചെയ്തു.
അന്ന് പ്രതിപക്ഷ നേതാവ് കോൺഗ്രസ് നേതാവ് ഗുലാം നബി ആസാദാണ്. ഞങ്ങൾ അത്ഭുതപ്പെട്ടുപോയി. അവർക്ക് നിഷ്പക്ഷത പാലിക്കെങ്കിലും ചെയ്യാമായിരുന്നു. യഥാർത്ഥത്തിൽ അവർ ഈ നിയമത്തെ എതിർക്കുക വേണ്ടത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നേതൃത്വം നൽകിയ ഗവൺമെൻറ് സ്വാതന്ത്ര്യാനന്തരം പാർലമെൻറ്റിൽ പാസാക്കിയെടുത്ത നിയമങ്ങളെയാണ് ബി ജെ പി ഗവൺമെൻറ് വികലമാക്കിയത്. സ്വാതന്ത്ര്യാനന്തരം ഇന്ത്യയിൽ തൊഴിലാളികൾക്ക് അനുകൂലമായ കുറേ നിയമങ്ങൾ ഉണ്ടാക്കി. നമ്മുടെ ഭരണഘടനയിൽ തൊഴിലാളികളുടെ അവകാശങ്ങൾ വ്യവസ്ഥ ചെയ്യുന്ന ഒട്ടേറെ വ്യവസ്ഥകൾ, വകുപ്പുകൾ, നിർദ്ദേശങ്ങളുണ്ട്. മാർഗനിർദ്ദേശക തത്വങ്ങൾ, എങ്ങനെയാണ് ഭരണ ഭരണകർത്താക്കൾ ഭരണം നടത്തേണ്ടത് എന്നതിനെ സംബന്ധിച്ച് നിർദ്ദേശങ്ങൾ വെച്ചിട്ടുണ്ട്. തൊഴിലാളികളുടെ കൂലി സംബന്ധിച്ച്, തൊഴിലാളികളുടെ അവധി സംബന്ധിച്ച്, സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരേ രീതിയിൽ കൂലി നൽകണമെന്നത് സംബന്ധിച്ച് ഇങ്ങനെയുള്ള വ്യവസ്ഥകളൊക്കെയുണ്ട്. കൺകറന്റ് ലിസ്റ്റ്, ഈ മാർഗനിർദ്ദേശക തത്വങ്ങൾ, ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾസിൽ പറഞ്ഞ അതിപ്രധാനമായ തത്വങ്ങളെ ആസ്പദമാക്കിയാണ് ഇന്ത്യയിൽ പല നിയമങ്ങളുണ്ടായത്. ഒന്നാം labour commission, Gajendra Gadkar commission, Congress ഗവൺമെൻറ്റിൻ്റെ കാലത്താണ്. ഇന്ത്യയിലെ തൊഴിലാളികളുടെ അവകാശങ്ങൾ ഒരു പരിധിവരെ അംഗീകരിക്കുന്ന നിർദ്ദേശങ്ങളാണ് മുന്നോട്ട് വെച്ചത്. അതൊക്കെ ആസ്പദമാക്കിയാണ് ഇന്ത്യയിൽ തൊഴിൽ നിയമങ്ങളുണ്ടായത്. സ്വാതന്ത്ര്യത്തിന് മുമ്പ് നിയമം ഉണ്ടായിട്ടുണ്ട് ഇന്ത്യയിൽ. ബ്രിട്ടീഷ് ഇന്ത്യയിൽ ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിലാണ് I L O എന്ന അന്തർദേശീയ സംഘടന അല്ലെങ്കിൽ സ്ഥാപനം രൂപം കൊള്ളുന്നത്. വിവിധ രാജ്യങ്ങൾ, തൊഴിലാളി സംഘടനകൾ, തൊഴിലുടമാ സംഘടനാ പ്രതിനിധികൾ എല്ലാം അടങ്ങുന്ന ഒരു ത്രികക്ഷി വേദിയാണ് I L O. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിൽ രൂപം കൊണ്ടു. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിൽ ചേർന്ന ആദ്യത്തെ സമ്മേളനം I L O കോൺഫറൻസിൽ അംഗീകരിച്ച തത്വമാണ് ഒരു തൊഴിലാളി ഒരു ദിവസം എട്ട് മണിക്കൂർ ജോലി ചെയ്താൽ മതിയെന്ന്. അഥവാ ഇരുപത്തിനാല് മണിക്കൂറും ജോലി നടക്കുന്ന ഒരു സ്ഥാപനത്തിലെ തൊഴിലാളികളാണെങ്കിൽ ഒരാൾ ജോലി ചെയ്യുന്ന സ്ഥലത്ത് എട്ട് മണിക്കൂർ കഴിഞ്ഞ് പകരക്കാരൻ വന്നിട്ടില്ലെങ്കിൽ ഫാക്ടറി സ്തംഭിക്കാതിരിക്കാൻ ഇയാൾക്ക് ജോലിയിൽ തുടരാം. പക്ഷേ അങ്ങനെ തുടരുമ്പോൾ എട്ട് മണിക്കൂർ കഴിഞ്ഞുള്ള സമയത്തെ ജോലിക്ക് ഇരട്ടി വേതനം നൽകണം. എട്ട് മണിക്കൂർ ജോലി എന്ന തത്വം I L O അംഗീകരിച്ചു. അത് ഇന്ത്യ അന്ന് അംഗീ റാറ്റിഫൈ ചെയ്തു, ഇന്ത്യ ഗവൺമെൻറ് അംഗീകരിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിലൊക്കെയാണ് ഇന്ത്യ രാജ്യത്ത് നിയമങ്ങൾ വന്നത്. നിരവധി നിയമങ്ങൾ, Factories Act, Industrial Disputes Act, ഇതൊക്കെ ആ കാലത്ത് വന്നതാ. Equal remuneration act. സ്ത്രീ സ്ത്രീകൾക്ക് പണ്ട് കാലത്ത് പുരുഷന്മാർക്ക് നൽകുന്ന അത്ര കൂലി കൊടുക്കാറില്ല, അവർക്ക് ഒരു കുറഞ്ഞ കൂലിയാണ് കൊടുക്കുക. ഒരേ ജോലി ചെയ്യുന്ന സ്ത്രീക്കും പുരുഷനും തുല്യവേതനം നൽകണം. ഈക്വൽ റെമ്യൂണറേഷൻ ആക്ട് രാജ്യത്ത് നടപ്പാക്കി.
ഇത്തരം നിയമങ്ങളെല്ലാം ചേർത്തുകൊണ്ടാണ് പുതിയ നിയമം വരുന്നത്. നമ്മുടെ രാജ്യത്തുള്ള മുതലാളിമാർ ചോദിക്കുക, എന്തിനാണ് തൊഴിലാളികൾ എട്ട് മണിക്കൂർ കഴിഞ്ഞ് ജോലി നിർത്തിപ്പോകുന്നത്? അവർക്ക് ഒരു ദിവസം ഒരു പന്ത്രണ്ട് മണിക്കൂറൊക്കെ ജോലി ചെയ്തൂടെ? ഒരാഴ്ചയിൽ എട്ട് മണിക്കൂർ, ഒരു ദിവസം എട്ട് മണിക്കൂർ, ഒരാഴ്ചയിൽ ആറ് ദിവസം ജോലി, ആറെട്ട് നാൽപ്പത്തെട്ട് മണിക്കൂർ, ഒരു ദിവസം ശമ്പളത്തോടുകൂടിയ അവധി. ഇതാണ് തത്വം. ഏഴ് ദിവസം അങ്ങനെയാണ്. ലാർസൻ ആൻഡ് ടൂബ്രോ എന്ന വൻകിട കമ്പനിയുടെ ചെയർമാൻ ചോദിക്കുക, എന്താണ് തൊഴിലാളികൾക്ക് ഒരാഴ്ചയിൽ ഒരു എൺപത് ദിവസം എൺപത് മണിക്കൂർ ജോലി ചെയ്താൽ? ഇൻഫോസിസ് എന്ന് പറയുന്ന I T കമ്പനിയുടെ മേധാവി ചോദിക്കുക, എന്താണ് തൊഴിലാളികൾക്ക് ഒരു എഴുപത്തിനാല് മണിക്കൂർ ജോലി ചെയ്താൽ? നിങ്ങൾ ജോലി കഴിഞ്ഞ് വീട്ടിൽ പോയി ഭാര്യയുടെയും ഭർത്താവും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിരിക്കേണ്ട സമയം ജോലി ചെയ്തൂടെ? പരിഹസിക്കുക. നിങ്ങൾ നോക്കൂ, ശാസ്ത്ര സാങ്കേതിക വിദ്യയൊക്കെ വളരെയേറെ വളർന്നു. പണ്ടത്തെ പോലല്ലല്ലോ. പണ്ട് കാലത്ത് ചുമട് എടുത്ത് ഭാരമുള്ള സാധനങ്ങൾ മറ്റൊരു സ്ഥലത്ത് എത്തിക്കണമെങ്കിൽ മനുഷ്യൻ തലയിൽ ചുമന്ന് കൊണ്ടുപോകണമായിരുന്നു. അന്ന് നടവഴികളിൽ വഴിയമ്പലങ്ങളുണ്ടായിരുന്നു. ഭാരമിറക്കി വെക്കാനുള്ള ഒരു ഉയരമുള്ളൊരു കല്ല് നാട്ടുമായിരുന്നു. വേറെ ഒരു നിവൃത്തിയുമില്ല. കുറച്ചു കാലം കഴിഞ്ഞ് കാളവണ്ടികൾ വന്നു. പിന്നെ കുറേ കഴിഞ്ഞതിന് ശേഷമാണ് മോട്ടോർ വാഹനങ്ങൾ വന്നത്. ലോറികളിലും ട്രാക്ടറുകളിലുമൊക്കെ ഭാരം കയറ്റി കൊണ്ടുപോകാൻ എന്ന അവസ്ഥ വന്നപ്പോൾ കൂടുതൽ ഭാരം വളരെ വേഗത്തിൽ ലക്ഷ്യത്തിലെത്തിക്കാൻ കഴിഞ്ഞു. ഇപ്പോൾ വിമാനങ്ങളിലും കാർഗോ വിമാനങ്ങളിലും കപ്പലുകളിലുമൊക്കെ ചരക്കുകൾ ലോകം മുഴുവൻ എത്തിക്കുക. അപ്പോൾ അന്ന് പണ്ട് കാലത്ത് എറണാകുളത്ത് നിന്ന് കളമശ്ശേരി വരെ ലോഡെത്തിക്കാൻ, ഒരു ഒരു സാധനം എത്തിക്കാൻ ഒരു തൊഴിലാളി, ഒരു മനുഷ്യൻ തലയിൽ ചുമടെടുത്ത് നടന്നു പോയപ്പോൾ എത്ര സമയമെടുത്തു? അതേ സമയം ഇപ്പോഴും ജോലി ചെയ്യേണ്ടതുണ്ടോ? മനുഷ്യൻ്റെ അധ്വാനം ലഘൂകരിക്കാൻ അവൻ അധ്വാന പ്രവർത്തനത്തിനിടയിൽ കണ്ടുപിടിച്ചതാണ് ഈ എല്ലാ ഉപകരണങ്ങളും, അവൻ്റെ ജോലി ലഘൂകരിക്കാൻ. ആ ആ യന്ത്രങ്ങൾ, സാങ്കേതിക വിദ്യ ഇതെല്ലാം ഉപയോഗിക്കുമ്പോൾ പണ്ടത്തെ കാലത്തെ പോലെ ഇവൻ കഠിനാധ്വാനം ചെയ്യേണ്ട കാര്യമില്ല. പത്ത് മണിക്കൂർ പന്ത്രണ്ട് മണിക്കൂർ ജോലിയൊക്കെ എട്ട് മണിക്കൂറായി. എട്ട് മണിക്കൂർ എന്നുള്ളത് യൂറോപ്യൻ രാജ്യങ്ങളിൽ അഞ്ച് ആറ് മണിക്കൂറൊക്കെ ഒരു ദിവസം ജോലി ചെയ്താൽ മതി എന്നുള്ളിടത്തെത്തി. ആഴ്ചയിൽ രണ്ട് ദിവസം അവധി ചില രാജ്യങ്ങളിൽ അനുവദിക്കുന്നു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറിലാണ് ലോകത്തിലെ തൊഴിലാളികൾ ഒരു ദിവസം എട്ട് മണിക്കൂർ ജോലി എന്ന് നിജപ്പെടുത്തണമെന്ന മുദ്രാവാക്യവുമായി തെരുവിലിറങ്ങിയത് ചിക്കാഗോവിൽ.
അതിനെ തുടർന്നാണ് I L O convention ഉണ്ടാകുന്നത്, അതിനെ തുടർന്നാണ് നിയമങ്ങൾ ഉണ്ടാകുന്നത്. എന്നിട്ടിപ്പോൾ പന്ത്രണ്ട് മണിക്കൂർ വരെ ഒരു ദിവസം ജോലി ചെയ്യിക്കാൻ മാനേജ്മെൻറ്റുകൾക്ക് അവകാശം നൽകുന്ന നിയമമുണ്ടാക്കിയിരിക്കുകയാണ് ഇന്ത്യയിൽ ബി ജെ പി ഗവൺമെൻറ്. പന്ത്രണ്ട് മണിക്കൂർ വരെ ദീർഘിച്ച് ജോലി ചെയ്യിക്കാം, നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല, നിയമമല്ലേ. ഇത് കിട്ടാൻ കാത്തിക്കുക മുതലാളിമാർ. ഈ എറണാകുളം ജില്ലയിൽ പണിമുടക്ക് നോട്ടീസ് കൊടുത്ത രണ്ട് സ്ഥാപനത്തിൽ മാനേജ്മെന്റ് കോടതിയിൽ പോയി പണിമുടക്ക് നിരോധനത്തിന് ഉത്തരവ് വാങ്ങി. I O സിയിലും ബി പി സി എല്ലും. ആ ഉത്തരവ് ലംഘിച്ച് പണിമുടക്കിയാൽ അവരുടെ പിരി അവരെ പിരിച്ചുവിടുകയോ മറ്റ് നടപടിയോ സ്വീകരിച്ചാൽ പരാതിയുമായി ഏത് കോടതിയിൽ പോകും? കോടതിയാണല്ലോ അത് പറഞ്ഞിരിക്കുന്നത്. എന്ത് എന്ത് എന്താണ് തൊഴിലാളികളുടെ അവസ്ഥ നിങ്ങൾ ആലോചിച്ച് നോക്കൂ. നമ്മുടെ അവകാശങ്ങൾ, നമ്മുടെ ആനുകൂല്യങ്ങൾ നേടിയെടുക്കുന്നത് നാം ഒരുമിച്ച് നിന്ന് ആവശ്യപ്പെടുന്നതിൻ്റെ അടിസ്ഥാനത്തിലല്ല, ഒരക്രമവും നടത്തിയിട്ടല്ല. കൂട്ടായി വിലപേശുക എന്ന് പറഞ്ഞാൽ ഒരുമിച്ച് നിൽക്കുക, ആവശ്യങ്ങൾ ഉന്നയിക്കുക. അടിപിടിയും ബഹളമൊന്നും ഉണ്ടാക്കിയിട്ടൊന്നല്ല തൊഴിലാളികൾ ആനുകൂല്യം വാങ്ങുന്നത്. തൊഴിലാളികളെ ഇങ്ങോട്ട് ആക്രമിക്കുന്ന സംഭവങ്ങളാണ് പലപ്പോഴും ഉണ്ടാവുന്നത്. വാർത്തകൾ തിരിച്ചു കൊടുക്കും. വാർത്തകൾ എഴുതാനുള്ള ഉപാധികൾ മുതലാളിമാർക്കുള്ളതുപോലെ, മുതലാളിമാരുടെ സ്ഥാപനങ്ങൾക്കുള്ളതുപോലെ നമുക്കില്ല. നമുക്ക് ചെറിയ ചെറിയ ചില പത്രങ്ങളും വളരെ ചെറിയ ചില ദൃശ്യമാധ്യമങ്ങളൊക്കെ ഉള്ളൂ. മഹാഭൂരിപക്ഷം ദൃശ്യമാധ്യമങ്ങളും മഹാഭൂരിപക്ഷം പത്രങ്ങളും മുതലാളിമാർക്ക്, മുതലാളി വർഗത്തിന് അനുകൂലമായി മാത്രം പ്രവർത്തിക്കുന്നവരാണ്. അവർ അവർ അത് രൂപം കൊണ്ട് തന്നെ അതിനു വേണ്ടിയാണ്. ദേശീയ തലത്തിലും പ്രാദേശിക തലത്തിലും അവരാണ് അഭിപ്രായങ്ങൾ രൂപീകരിക്കുന്നത്. നമുക്ക് ഈ നാട്ടുകാരെ മുഴുവൻ പോയി നേരിൽ കണ്ട് ഈ കാര്യങ്ങളൊക്കെ ബോധ്യപ്പെടുത്താൻ പറ്റുമോ? ഈ കേരളത്തിലെ ദേശീയ പത്രങ്ങളിൽ, വലിയ പത്രങ്ങളിൽ ഈ പണിമുടക്കിൻ്റെ കാര്യങ്ങൾ വിശദീകരിച്ചുകൊണ്ടൊരു ലേഖനം പ്രസിദ്ധീകരിച്ചോ? ദേശാഭിമാനി, ജനയുഗം പത്രത്തിൽ ലേഖനങ്ങൾ പ്രസിദ്ധീകരിച്ചു, ഒന്നല്ല പലതവണ. ഈ പണിമുടക്കൽ എന്തിനാണ്, അതിന് ന്യായീകരണം എന്താണ്, ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ. എന്നാൽ അതിനേക്കാൾ കൂടുതൽ സർക്കുലേഷനുള്ള വൻകിട പത്രങ്ങളില്ലേ, എന്തേ ഒരു ഈ തൊഴിലാളികളെ ബാധിക്കുന്ന ഇത്രയും ഗുരുതരമായൊരു പ്രശ്നം വരുമ്പോൾ ഒരു ലേഖനം അവർക്ക് എഴുതാൻ കഴിയാത്തത്? അതാണ് അവരുടെ രാഷ്ട്രീയം. ഈ പണിമുടക്ക് ദിവസം എവിടെയെങ്കിലും എന്തെങ്കിലും അനിഷ്ട സംഭവങ്ങളുണ്ടോ എന്ന് മാത്രം അന്വേഷിച്ച് നടക്കുന്നു ചില ആളുകൾ. ഒരു ചക്ക മുറിയുമ്പോൾ കൊടുവാൾ കൊണ്ട് വെട്ടിയിട്ടാണല്ലോ ചക്ക മുറിക്കുക. മുറിക്കാതെ അതിൻ്റെ ചുള എടുത്ത് തിന്നാൻ കഴിയില്ല. ഒരു കുരുവെങ്കിലും ചിലപ്പോൾ പരിക്ക് പറ്റൂലേ? കൽപ്പിച്ചൂട്ടി ചെയ്യുന്നതാണോ? അതുപോലെ ഒരു മഹാസമ്മേളനം നടക്കുമ്പോൾ റോഡ് ഗതാഗതം തടസ്സപ്പെട്ടു, ഒരാളുടെ യാത്ര അല്പം മുടങ്ങി, കൽപ്പിച്ചൂട്ടി ചെയ്യുന്നതാണോ? ഇതൊക്കെയാണോ ഒരു സമരത്തെ സംബന്ധിച്ച് എഴുതുമ്പോൾ ഹൈലൈറ്റ് ചെയ്യേണ്ടത്?
തൊഴിലാളി പക്ഷം പറയാൻ തൊഴിലാളി വർഗം തന്നെ ഒരുമിച്ച് നിൽക്കണം. നമ്മൾ അനുകൂലിച്ച് നിൽക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെയൊക്കെ ബോധ്യപ്പെടുത്തി കൂടെ നിർത്തണം. ഇപ്പോൾ വന്നുണ്ടാക്കിയിട്ടുള്ള പുതിയ നിയമങ്ങളനുസരിച്ച് സ്ത്രീക്കും പുരുഷനും ഒരേ ജോലി ചെയ്യുമ്പോൾ തുല്യവേതനം നൽകണം. രാത്രി സമയങ്ങളിൽ സ്ത്രീകളെ ജോലി ചെയ്യിക്കുമ്പോൾ കരുതൽ വേണം എന്ന നിയമം ഇപ്പം ഇല്ലാതായി. രാത്രി സമയങ്ങളിൽ ഒരു സ്ത്രീ ഒരു സ്ഥാപനത്തിൽ ഒറ്റക്ക് പുരുഷന്മാരോടൊപ്പം ജോലി ചെയ്യേണ്ടി വരുമ്പോൾ അവർക്കുണ്ടാകുന്ന ആശങ്കകൾ, സുരക്ഷാ ഭീഷണികൾ, ഇതിനൊക്കെ പരിഹാരം വേണ്ടേ? അപ്പോൾ ഒന്നിലേറെ സ്ത്രീകളുണ്ടെങ്കിൽ അത്തരം ജോലികൾ അറേഞ്ച് ചെയ്യാം. രാത്രി അസമയത്ത് ജോലി അവസാനിപ്പിച്ചവരെ ഫാക്ടറിയിൽ നിന്ന് ഇറക്കി വിട്ടാൽ അവരെവിടെ പോകും? വീട്ടിൽ നടന്നു പോകാൻ പറ്റുമോ? ഒരു വാഹനം വാടകയ്ക്ക് വിളിച്ചു പോയാൽ ഈ കൂലി അതിന് കൊടുക്കാൻ തികയോ? അല്ലെങ്കിൽ സ്ഥാപനം എന്തെങ്കിലും യാത്രാ സൗകര്യം ഏർപ്പെടുത്തുന്നുണ്ടോ? ഇതൊക്കെ നോക്കണ്ടേ? ജീവിക്കാൻ വേണ്ടി മറ്റ് വരുമാനമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഏത് ജോലിയും സ്വീകരിക്കാൻ ആണുങ്ങളും സ്ത്രീകളും ഒക്കെ തയ്യാറാവും. പക്ഷെ അവർക്ക് സുരക്ഷിതത്വം വേണ്ടേ? ആശുപത്രികളിൽ സ്ത്രീകൾ ജോലി ചെയ്യുന്നുണ്ട്, ഒരാളല്ല, നിരവധി സ്ത്രീകൾ ഒരുമിച്ചാണ് ജോലി ചെയ്യുന്നത്. റെയിൽവേ സ്റ്റേഷനുകളിൽ രാത്രി ജോലി ചെയ്യുന്നുണ്ട്. ജനനിബിഡമാണ്. അല്ലാത്ത കേന്ദ്രങ്ങളിൽ ജോലി ചെയ്യുമ്പോൾ അവർക്ക് സുരക്ഷിതത്വം, അവരുടെ അഭിമാനം, അവരുടെ എല്ലാ കാര്യങ്ങളും സംരക്ഷിക്കാനുള്ള വ്യവസ്ഥ ഉണ്ടായിരുന്നു. ഇപ്പോൾ അത് മാറി. രാത്രികാലങ്ങളിലും സ്വതന്ത്രമായി.